ഹായ് ഗായ്സ്, ഇന്നത്തെ നോമ്പുതുറ വീട്ടിൽ വെച്ചിട്ടാണ്. I mean എന്റെ വീട്ടിൽ വെച്ചിട്ട്. കാരണം നാളെ ഇവിടെ വലിയൊരു നോമ്പുതുറ ഉണ്ടേ. അപ്പോൾ അതിന്റെ ഭാഗമായി ഇന്ന് തന്നെ വീട്ടിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ നോമ്പുതുറ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ എന്തൊക്കെ നോക്കിയാലോ, മുന്തിരി, കറുത്ത മുന്തിരി, വെളുത്ത മുന്തിരി, I mean പച്ചമുന്തിരിയാണ്. പിന്നെ പൊരിക്കടിയൊക്കെ മേടിച്ചതാണ്. സമൂസ, കട്ട്ലേറ്റ്, കായബജി, ഈത്തപ്പഴം, പിന്നെ പൈനാപ്പിൾ, പിന്നെന്താണുള്ളത്, ചക്കരമത്ത, ചക്കരമത്ത. ഓക്കെ. പിന്നെ അത് കൂട്ടി കഴിക്കാൻ വേണ്ടി ഒരു ചട്ടിനും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ വെള്ളം കലക്കിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽസ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ video channel, I mean channel subscribe ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ട like, share, comment, okay, subscribe ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കൊച്ചു വിഭവങ്ങൾ. അപ്പം നാളെ വലിയ അടിപൊളി വീഡിയോ വരുന്നുണ്ട്. Okay, bye.